Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു കുഞ്ഞിനെ അമ്മയ്ക്ക് കിട്ടുമ്പോൾ എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അതുപോലെ തന്നെയാണ് മീനാക്ഷിക്ക് കുഞ്ഞിനെ കിട്ടിയപ്പോൾ സ്നേഹം പങ്കുവച്ചത്. ഇത് കണ്ട് കാർത്തിയാണെങ്കിൽ വിഷമത്തോടെ നിൽക്കുന്നു. കുഞ്ഞിനെയും കൊണ്ട് മീനാക്ഷി അവിടെ നിന്ന് പോയി. ഇപ്പോ തന്റെ കുഞ്ഞിനെ പോലെ തന്നെയാണ് മീനാക്ഷി ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. മീനാക്ഷി കുഞ്ഞിനെ പരിചരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇപ്പോൾ ആലോചിക്കുകയാണ് കാർത്തി. തന്റെ കുഞ്ഞിനെ പോലെ കണ്ട് സ്നേഹിക്കുകയും എടുത്തുകൊണ്ട് നടക്കുകയും കുളിപ്പിക്കുകയും പാല് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണ് മീനാക്ഷി. അതൊക്കെ ഇപ്പോൾ കാർത്തി ആലോചിക്കുന്നു. വൈശാഖിനെ മൈഥിലിയും രക്ഷിക്കാനായിരുന്നെങ്കിൽ മീനാക്ഷി ആ പണം കൂടി അവർക്ക് കൊടുക്കുമായിരുന്നില്ലേ? ആ പണം അവർക്ക് അവര് കൊടുത്തില്ലല്ലോ. ഈശ്വര, എന്റെ ധാരണകളൊക്കെ തെറ്റിദ്ധാരണയാണെന്ന് എനിക്കിപ്പോ തോന്നുകയാണല്ലോ എന്ന് കാർത്തി ഇപ്പോ ചിന്തിക്കുന്നു. കാർത്തിക്ക് മീനാക്ഷിയോട് സ്നേഹവും തുടങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് സ്വാമിനാഥന്റെ വീട്ടിൽ വൈശാഖാണെങ്കിൽ പുറത്ത് സോഫയിൽ കിടന്ന് നല്ല ഉറക്കം. മൈഥിലി അവിടേക്ക് വന്ന് നോക്കിയപ്പോൾ വൈശാഖ് അവിടെ കിടന്നുറങ്ങുന്നു. വൈശാഖിനെ കുറെ പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് വൈശാഖ് ഉണർന്നത്. എന്താടാ നീ കാണിക്കുന്നതൊക്കെ? നീ ഇന്നലെ വന്നത് എപ്പോഴാ? വൈശാഖ് പറയുന്നു, ഞാൻ ഇന്നലെ ഇത്തിരി വൈകി മൈഥിലി. എത്ര വൈകിയെങ്കിലും എന്നെ വിളിക്കാതെ എന്തുകൊണ്ടാ എന്നെ മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, നീ ഇത്തിരി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. അല്ല, പിന്നെ ഉറക്കത്തിൽ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി. ഞാൻ ഉറങ്ങിയെന്നോ? ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, പേടിച്ച് വിറച്ച് കിടക്കുമായിരുന്നു ഞാൻ. ഒരു അന്യ സ്ഥലത്ത് എന്നെ കൊണ്ടിട്ടിട്ട് നീ ഇത് എവിടെ നടക്കുവാ വൈശാഖെ? നീ എന്തൊരു ദ്രോഹമാണ് എന്നോട് ചെയ്യുന്നത് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഇന്നലെ നിന്നോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എനിക്ക് വലിയ സങ്കടമായിപ്പോയി. സോറി മൈഥിലി, അങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് കരുതി നീ എന്നെ ഒറ്റയ്ക്കാക്കി പോവുകയാണോടാ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് തീ തിന്നുമായിരുന്നു. സത്യം പറ, നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? ആരുടെ കൂടെയായിരുന്നു എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഇന്നലെ ഞാൻ നിന്നോട് വഴക്കിട്ട് പോയ സങ്കടത്തിൽ സ്വാമിനാഥൻ സാറിനോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. സ്വാമിനാഥൻ സാറിനോടോ? അയാൾക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ എന്ന് മൈഥിലി ചോദിക്കുന്നു. അതല്ല, ഞങ്ങൾ കുറച്ചു നേരം അവിടെ സംസാരിച്ചിരുന്നു എന്ന് വൈശാഖ്. നീ മദ്യപിച്ചോ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ഏയ് ഇല്ല. നീ കള്ളം പറയരുത് എന്ന് വീണ്ടും മൈഥിലി ചോദിക്കുന്നുണ്ട്. ഒരു പരിങ്ങലോടെ വൈശാഖ് പറയുന്നു, മൈഥിലി ഞാൻ കള്ളമല്ല പറയുന്നത്, ഇന്നലെ ഞാൻ മദ്യപിച്ചിട്ടില്ല. വീണ്ടും മൈഥിലി ദേഷ്യത്തോടെ ചോദിക്കുന്നു, നീ അയാളോടൊപ്പം മദ്യപിച്ചോന്നാ ഞാൻ ചോദിക്കുന്നത്, അതാ എനിക്കറിയേണ്ടത്. എടോ, ഞാൻ കുടിച്ചിട്ടില്ല, നിന്നാണ് സത്യം എന്നൊക്കെ വൈശാഖ് പറഞ്ഞപ്പോൾ വീണ്ടും മൈഥിലി പറയുന്നു, നിന്റെ മുഖം കണ്ടാൽ അറിയാലോ നീ കള്ള് കുടിച്ചെന്ന്. ഞാൻ ഇവളോട് എങ്ങനെ ബോധ്യപ്പെടുത്തും എന്റെ ദൈവമേ എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നു. എടാ, ഞാൻ പേടികൊണ്ട് പറയാ, നീ അയാളോട് എന്നല്ല ഒരാളോടും കൂട്ടുകൂടി കുടിക്കരുത്. നീ കണ്ടവരോടൊപ്പം കള്ള് കുടിച്ചാലേ നിന്റെ ഉള്ള് മലർക്കി തുറക്കും. പിന്നെ മനസ്സിലുള്ളതെല്ലാം നീ കള്ളിന്റെ പുറത്ത് എല്ലാവരോടും വിളിച്ചു പറയും. ഇപ്പോ വൈശാഖ് വിചാരിക്കുന്നു, ഞാൻ അയാളോട് വല്ലതും പറഞ്ഞോ? എന്റെ ദൈവമേ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കുഴയുമല്ലോ. മൈഥിലി വീണ്ടും പറയുന്നു, നിന്റെ സ്വഭാവം എനിക്കറിയാം, അതുകൊണ്ടാ പറയുന്നത്. നീ അയാളോട് എന്തെങ്കിലും വിട്ടു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആപത്തായിട്ട് മാറും. ഒരു നിമിഷം വൈശാഖ് ആലോചിച്ചപ്പോൾ മൈഥിലി ചോദിക്കുന്നു, നീ എന്താ ആലോചിക്കുന്നത് എന്ന്. ഏയ് ഒന്നുമില്ല എന്ന് വൈശാഖ്. അയാളെ പ്രതികാരമായിട്ട് നടക്കുക ആ കാർത്തി. ദേഷ്യം വന്നാൽ അയാള് മൂർഖനാണ്, തിരക്കി പിടിച്ച് നമ്മളോട് പക വീട്ടുവെന്നാ എന്റെ പേടി.
വാ, നീ കേറി വാ എന്ന് പറഞ്ഞ് വൈശാഖിനെയും കൂട്ടി മൈഥിലി അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയം ചെമ്പകമംഗലം വീട്ടിൽ മുറിയൊക്കെ തൂക്കുകയാണ് നന്ദിനി. ആ സമയത്ത് അലമാരിയുടെ അടിയിൽ നിന്നും ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. അതെടുത്ത് നോക്കുകയാണ് നന്ദിനി. അത് മറ്റൊന്നുമല്ല, ജയറാമന്റെയും നന്ദിനിയുടെയും ഒരു വിവാഹ ഫോട്ടോ ആയിരുന്നു. ഒരു ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ. അതെടുത്തു വെച്ചിങ്ങനെ വിഷമത്തോടെ നോക്കുന്നു. എത്ര സന്തോഷകരമായിരുന്നു ജയേട്ടനും ഒരുമിച്ചുള്ള എന്റെ ജീവിതം. കുറെ നല്ല ഓർമ്മകളുണ്ട്. അപ്പോഴാണ് എന്റെ ജീവിതം തകർക്കാൻ വേണ്ടി അവള് കയറി വന്നത്, ആ മാധുരി. സത്യത്തിൽ ജയേട്ടൻ മാത്രമാണോ കുറ്റക്കാരൻ? അതോ നിലയ്ക്ക് നിർത്താതിരുന്നത് എന്റെ കൂടി കുഴപ്പമല്ലേ? തന്റെ സാരി തുമ്പുകൊണ്ട് ആ ഫോട്ടോ തുടച്ച് വൃത്തിയാക്കുകയാണ് നന്ദിനി. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ അവിടേക്ക് വരുന്നു. ആ ഫോട്ടോ നന്ദിനി അവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അത് ഏത് ഫോട്ടോ ആണെന്ന് നോക്കുകയാണ് രാജലക്ഷ്മി. അങ്ങോട്ടേക്ക് പോയി നോക്കിയതും ആ ഫോട്ടോ കാണുന്നു. വളരെ ദേഷ്യത്തോടെ അത് കണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മ. നന്ദിനി തിരിച്ചവിടേക്ക് വരികയും ചെയ്തു. ഒരു തുണിയുമായിട്ടായിരുന്നു വന്നത്. ദേഷ്യത്തോടെ രാജലക്ഷ്മി അമ്മ നന്ദിനിയെ നോക്കുന്നു. ഇനി ഇത് തുടച്ച് വൃത്തിയാക്കി വെക്കാനാണോ ഉദ്ദേശമെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇതുപോലെ ചിതലരിച്ചു പോയതാ, ഇനി അത് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. എത്ര മിനിക്കാലും ഇത് വെളുക്കില്ല എന്ന് പറഞ്ഞ് ദൂരേക്ക് വലിച്ചെറിയുകയാണ് ആ ഫോട്ടോ രാജലക്ഷ്മി. വലിച്ചെറിഞ്ഞത് ജയറാമന്റെ മുന്നിലേക്കും. ദേഷ്യത്തോടെ രാജലക്ഷ്മി അമ്മ അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് നന്ദിനി. വളരെ സങ്കടത്തോടെ ജയറാമൻ ആ ഫോട്ടോ എടുത്തു. ഈ സമയം മീനാക്ഷി കുഞ്ഞിനെ ഉറക്കുകയാണ് പാട്ടൊക്കെ പാടി. സാവിത്രി അവിടേക്ക് വരുന്നു. ഒരു പുച്ഛത്തോടെ ആ പാട്ട് കേട്ട് നിൽക്കുകയാണ് സാവിത്രി. ഹലോ ഹലോ, ഇതെന്തോന്നാ ഗാനമേളയോ? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, വളർത്തിയില്ലെങ്കിലും ഈ കിടക്കുന്ന മുതലിന്റെ ഫാദറിനെ നിങ്ങൾ പെറ്റതല്ലേ? ഗാനമേള നടത്തിയാണോ നിങ്ങൾ കുഞ്ഞിനെ ഉറക്കിയിരുന്നത്? ഇത് കേട്ട് സാവിത്രി പറയുന്നു, എനിക്ക് ഒരൊറ്റ താരാട്ട് പാട്ടേ അറിയാവൂ, അത് നമ്മുടെ ഇരയിമ്മൻ തമ്പിയുടേതാണ്. നമ്മുടെ ഇരയിമ്മൻ തമ്പി എന്ന് പറയുമ്പോൾ ഇരയിമ്മൻ തമ്പി നിങ്ങളുടെ അമ്മാവനാണോ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, മതിയടി ക്രോസ് വിസ്താരം നടത്തിയത്. ഞാൻ ഇങ്ങോട്ട് വന്നതേ നിന്നോടൊരു കാര്യം പറയാനാ. കുഞ്ഞിനെ നോക്കിയിട്ട് മീനാക്ഷി പറയുന്നു, എന്താ ഉണ്ണക്കണ്ടി, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഉറങ്ങിക്കോ. സാവിത്രി പറയുന്നു, എന്താ നീ എന്റെ കൊച്ചിനെ വിളിച്ചത്? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, കിങ്ങിണി എന്ന്. എനിക്ക് എന്തെങ്കിലും ഒരു പേര് ഇതിനെ വിളിക്കണ്ടേ എന്ന്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അതൊന്നും വേണ്ട, 28 കഴിഞ്ഞിടാനേ ഞാനൊരു നല്ല പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷേ അത് സസ്പെൻസ് ആണ്. പിന്നെ ഇവൾക്ക് ഞാനൊരു ചെല്ല പേര് കണ്ടു വെച്ചിട്ടുണ്ട്, അതെന്താണ് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, ഇക്കു. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അയ്യേ ഇക്രോ, പെൺകുഞ്ഞിനാരെങ്കിലും ഇക്രു എന്ന് പേരിടുവോ? അതെ, ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ. പിന്നെ ഞാൻ വന്നത് നിനക്കിട്ടൊരു പണി തരാനാണെന്ന് സാവിത്രി. ഞാൻ ഇവിടെ വന്ന നാളെ മുതൽ നിങ്ങൾ എനിക്കിട്ട് പണി തന്നോണ്ടിരിക്കുവാണല്ലോ. ആ പറയേ, എന്താ പണിയെന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഈ വീട്ടിലെ എട്ടുകാലുടെ പേട്ടയാണ് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എട്ടുകാലിക്ക് കൂട്ടുചേരാൻ പറ്റിയ ചില ആളുകളും ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. മതിയടി പരിഹസിച്ചത്, ഈ വീട്ടിലെ മുഴുവൻ മാറാലയും ഇന്ന് തന്നെ നീ വൃത്തിയാക്കണം എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി സന്തോഷത്തോടെ പറയുന്നു, അതാണോ, I am very very happy.
എന്റെ അമ്മായിയമ്മ തന്ന പണിയല്ലേ, ഞാൻ സന്തോഷത്തോടെ ചെയ്തോളാം, എന്നാ ചെല്ല് എന്ന് സാവിത്രി. മീനാക്ഷി അങ്ങോട്ടേക്ക് പോയപ്പോൾ സന്തോഷത്തോടെ സാവിത്രി പറയുന്നു, അവളെന്നെ അനുസരിച്ച് തുടങ്ങി, നിനക്ക് ഞാൻ സ്വസ്ഥത തരില്ലടി, നോക്കിക്കോ എന്ന് പറഞ്ഞ് സാവിത്രിയും പിറകെ പോയി. ശേഷം കാണിക്കുന്നത് സാവിത്രി ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു. കൊലപാതക വീഡിയോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് സാവിത്രി. എന്നിട്ട് അതിൽ നോക്കി സംസാരിക്കുന്നു. ആ സമയത്ത് മാറാല അടിച്ചുകൊണ്ടിരുന്ന മീനാക്ഷി സാവിത്രിയുടെ മുന്നിൽ നിൽക്കുന്നു. എന്തോ നടി ഇത്, മാറാലയോ? എന്തോ അടി എന്റെ മുഖത്തേക്ക് വന്ന് വീണത് എന്ന് സാവിത്രി ദേഷ്യത്തോട് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ആ ചെലന്തി വിലയ്ക്ക് മാറാല, വിരുതാമ്പൽ അങ്ങനെ പല പേരുകളും ഉണ്ട്. ഇത് എന്റെ മേത്തേക്ക് കുടഞ്ഞിടാൻ നിന്നോട് ആരാ പറഞ്ഞെന്ന് എന്നെ സാവിത്രി ദേഷ്യത്തോട് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, പിന്നെ നിങ്ങളോട് ഇവിടെ വന്നിരിക്കാൻ ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? എന്നോട് ഇവിടേക്ക് അടിച്ചു തൂക്കാൻ നിങ്ങളല്ലേ പറഞ്ഞത്? ഒരു മാതൃകാ മരുമകളായാൽ എങ്ങനെ ഇരിക്കുമെന്നാ ഞാൻ നോക്കുന്നത്. മാറി മാറ എന്റെ ജോലി ചെയ്യാൻ എന്നെ അനുവദിക്കൂ അമ്മായിയമ്മേ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മാറങ്ങോട്ടെ എന്ന് പറഞ്ഞിട്ട് സാവിത്രി പോയി. സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് അവിടുത്തെ മാറാലേക്ക് അടിച്ച് വൃത്തിയാക്കുന്നു. മറ്റൊരു സോഫയിൽ പോയിരിക്കുകയാണ് സാവിത്രി. അവിടെ ഇരുന്ന് ഫോണിൽ നോക്കിയിരിക്കുന്നു. ഒരു സാരിയൊക്കെ നോക്കിയിരിക്കുകയാണ്. ഈ ക്രീം കളർ സാരി എനിക്ക് നന്നായിട്ട് ചേരുമല്ലോ. അങ്ങനെ സാരിയൊക്കെ നോക്കിയിരുന്നപ്പോൾ വീണ്ടും മീനാക്ഷി അവിടെ എത്തി. മീനാക്ഷി കുറച്ച് മാറാല സാവിത്രിയുടെ ദേഹത്തേക്ക് ഇട്ടുകൊടുത്തു. ഛേ, മുഖവും മേലുമൊക്കെ വൃത്തികേടാക്കിയല്ലോ, എന്താടി നാശം പിടിച്ചവളെ നീ കാണിക്കുന്നത് എന്ന് വീണ്ടും ദേഷ്യത്തോടെ സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ ഈ വീട് വൃത്തിയാക്കുമല്ലേ, വീട്ടുടമസ്ഥ വൃത്തികേടാക്കിയിട്ടാണോ വീട് വൃത്തിയാക്കുന്നത് എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ പുച്ഛത്തോടെ മീനാക്ഷി പറയുന്നു, വീട്ടുടമസ്ഥയോ നിങ്ങളോ? ആ എന്തുമാവട്ടെ, വീട് വൃത്തിയാക്കുമ്പോൾ വീട്ടുടമസ്ഥ പുറത്തേക്ക് പോകണം. സാവിത്രി വീണ്ടും പറയുന്നു, നീ എന്നെ മനഃപൂർവ്വം ദ്രോഹിക്കുവല്ലേ എടീന്ന്. നിങ്ങളെ ഞാൻ മനഃപൂർവ്വം ദ്രോഹിക്കുകയല്ല, പക്ഷേ നിങ്ങൾ എന്നെ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണ്. പിന്നെ എനിക്കിട്ട് പണി തരാൻ ശ്രമിച്ചാലേ ഏത് മദറിലോ ആണെങ്കിലും ഞാൻ മറുപടി കൊടുക്കും. അതാണ് എൻ്റെ ബേസിക് നേച്ചർ. ഇത് ഒരു നടക്ക് പോകില്ല എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഇത് തന്നെയാ എന്റെയും അഭിപ്രായം. നീ ഇതിനകത്ത് വന്ന് കയറിയ കാലം മുതലേ എന്റെ ശത്രുവാണെന്ന് സാവിത്രി. എനിക്ക് നിങ്ങളെ ശത്രുവല്ല. പുഴുവിനെയും എട്ടുകാലിയൊക്കെ ആരാ ശത്രുവാക്കുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, നിന്ന് ചിലയ്ക്കാതെ ഇറങ്ങിപ്പോടി. അപ്പോൾ നിങ്ങൾ എനിക്ക് ഇട്ട് തന്ന ഈ പണി എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ മീനാക്ഷിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ച് താഴേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയുന്നു, കുന്തം, നീ ഇവിടെ ഒരു പണിയും ചെയ്യണ്ട എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി സന്തോഷത്തോടെ പറയുന്നു, സന്തോഷം, ഇനി നിങ്ങൾ ആ വീഡിയോ കണ്ടോളൂ എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോയി. ഇവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് സാവിത്രി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ജയറാമന്റെയും നന്ദിനിയുടെയും ആ ഫോട്ടോ നോക്കി വളരെ വിഷമത്തോടെ രാത്രിയിൽ ആ മുറ്റത്തിരിക്കുകയാണ് ജയറാമൻ. അപ്പോഴാണ് നന്ദിനി കുറച്ച് നിലവിളക്കുകളുമായിട്ട് അവിടേക്ക് വന്നത്. അത് കഴുകി വൃത്തിയാക്കാനായിരുന്നു വന്നത്. കൈമളും അവിടേക്ക് വരുന്നു. മോളെ നന്ദിനി, ഈ വിളക്കുകൾ മാത്രം കഴുകിയാൽ പോരാ, തളികളും കോൽവിളക്കുകളും എല്ലാം ശരിയാക്കണം, വൃത്തിയാക്കണം. ഇത് ഒരു പ്രത്യേകതരം പൂജയാണ്, അത് അതുപോലെ ചെയ്യണം. ശരി അച്ഛാ എന്ന് നന്ദിനിയും കൈമൾ പോകാൻ നേരം ജയറാമൻ അവിടെ വിഷമിച്ച് ഇരിക്കുന്നത് കാണുന്നു. അച്ഛൻ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജയറാമൻ നന്ദിനിയുടെ അടുത്തേക്ക് വരുന്നു.
നന്ദിനി വിളക്ക് വൃത്തിയാക്കുകയായിരുന്നു. ജയറാമൻ നന്ദിനിയുടെ അടുത്തേക്ക് വന്നത് കൈമൾ കാണുന്നു. ഇവരുടെ സംസാരവും കേൾക്കുന്നു. ജയറാമൻ നന്ദിനിയുടെ അടുത്തേക്ക് വന്ന സമയം പെട്ടെന്ന് നന്ദിനി അതൊക്കെ അവിടെ വെച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നു. വിഷമത്തോടെ വീണ്ടും ജയറാമൻ നിൽക്കുന്നു. എന്നാലും എന്തായാലും അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന അവന്റെ പെണ്ണല്ലേ, എല്ലാം ക്ഷമിക്കാൻ കഴിയുന്നവളാണ് നന്ദിനി. പിന്നെ എന്തിനാ അവനെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത് എന്ന് കൈമൾ വിചാരിക്കുന്നുണ്ട്. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കൈമൾ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ രാജലക്ഷ്മി ആലോചിക്കുന്നത് എന്ന്. ഒന്നുമില്ല കൈമളേട്ടാ എന്ന് രാജലക്ഷ്മി. താൻ എന്തെങ്കിലും കാര്യത്തിൽ ടെൻഷനാണോ എന്ന് കൈമൾ ചോദിക്കുന്നു. ഇതേ സമയം ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് നന്ദിനി അവിടേക്ക് വരുന്നു. നന്ദിനി ഇവരുടെ സംസാരം കേൾക്കുന്നതേ ഉള്ളൂ. അവരെ നന്ദിനിയെ കാണുന്നില്ല. രാജലക്ഷ്മി കൈമളിനോട് പറയുന്നു, ആലോചിച്ചാൽ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലോ ഈ വീട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോ അത്തരം കാര്യങ്ങളൊന്നും ആലോചിക്കാറില്ല. കൈമൾ പറയുന്നു, അതാ നല്ലത്. ഇതിപ്പോ അനുഭവിച്ച് അനുഭവിച്ച് ടെൻഷനില്ലാതെ നമുക്കിപ്പോ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായല്ലോ. ഞാനൊരു കാര്യം പറയാനാ തന്റെ അടുത്തേക്ക് വന്നത്. ഞാൻ പറയുന്ന കാര്യത്തെപ്പറ്റി താൻ ശാന്തമായി ആലോചിക്കണം, അല്ലാതെ അത് കേട്ട് പൊട്ടിത്തെറിക്കരുത്. എന്റെ മുന്നിൽ മുഖവുര എന്തിനാ കൈമളേട്ടാ, പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയെന്ന് രാജലക്ഷ്മി. ഇത് കേട്ട് കൈമൾ പറയുന്നു, അവര് വിവാഹമോചനം നടത്തി രണ്ടായി പിരിഞ്ഞവരാണ്, എങ്കിലും അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണമെന്ന് കൈമൾ പറയുന്നു. ആരുടെ കാര്യമാണ് കൈമളേട്ടൻ പറഞ്ഞു വരുന്നതെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ജയറാമന്റെയും നന്ദിനിയുടെയും എന്ന് കൈമൾ പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.